ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സാമ്പാറാണ്. അതിന് ഞാനിതങ്ങനെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, പരിപ്പ് വേവിച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു പാത്രത്തിൽ അരപ്പാത്രം, ഈ പാത്രത്തിൽ അരപ്പാത്രം പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിത് ഇങ്ങനെ ഒരു പാത്രം വെച്ചു, ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായ ശേഷം ഒന്ന് കുറച്ച് വയ്ക്കുക. കടുകിടുക, ഒരു സ്പൂണ് കടുകിടണം. സാമ്പാറിലേക്ക് ഞാൻ മുരിങ്ങക്കായ ഒരു രണ്ട് മുരിങ്ങക്കായും ഒരു കത്തിരിക്ക എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളി ഉണ്ട്, ഒരു ചെറിയ കഷ്ണം ഒരു ഒരു ഉള്ളിയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇത് പൊട്ടി, കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ജീരകം ഇടാം. ഒരു കുറച്ച് ജീരകം, ഒരു ഒരു സ്പൂണ് ജീരകം ഇടാം. ജീരകം ഇട്ട ശേഷം വറമുളക്, വറമുളക് ഇട്ട ശേഷം നമുക്ക് ഇതാ മുരിങ്ങക്കായ ഇതൊക്കെ ഇടാം. ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ ഒരു മൂന്ന് വെളുത്തുള്ളി ഇടുന്നുണ്ട്. മൂന്ന് വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഉള്ളി ഇടുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇനി ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് വറുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കരിവേപ്പില ഇടാം. കുറച്ച് കരിവേപ്പില ഇടാം. തക്കാളി മുറിച്ച് വെച്ച തക്കാളി നന്നായി വറുത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഒന്ന് ചൂടായാൽ മതി. അതിൻ്റെ കൂടെ നമുക്ക് മുളക് പൊടി ഇടാം. നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. സാമ്പാർ പൊടി ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണ് സാമ്പാർ പൊടി ഇടും. നന്നായിട്ട് വറുത്തെടുക്കാം. നന്നായി വറുത്ത് വറുത്ത ശേഷം നമുക്ക് ഈ പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് വേവിച്ച് വെച്ച പരിപ്പ് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം.
പരിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ ഇതിൽ ഒരു അരക്കപ്പ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിടാം, ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഈ മുരിങ്ങക്കായ തക്കാളിയൊക്കെ ഒന്ന് വേകുന്നവരേക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മുരിങ്ങക്കായ ഇതൊക്കെ പെട്ടെന്ന് വേകും. കത്തിരിക്കയൊക്കെ പെട്ടെന്ന് വെന്തിട്ടും. കുക്കറിൽ വെച്ചാൽ വേഗം വേകും. ഇത് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. ഇതിന് കൂടെ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇടാം. നന്നായി ഇളക്കി ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് ആ മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ട് പുളി കുറച്ചൊഴിച്ചാൽ മതി. തക്കാളി ഉള്ള കാരണം പുളി കുറച്ചിട്ടാൽ മതി. ഞാനിതിലൊരു രണ്ട് കയ്യിലൊഴിക്കും. ഈ രണ്ട് കയ്യിലൊഴിക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അടച്ച് വെച്ചൊന്ന് ഒന്ന് തുറന്ന് നോക്കാം. ആ മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നല്ല നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ വേകുമ്പോൾ കട്ടാകും. നമുക്ക് തേങ്ങ ഇത്തിരി ഞാൻ ഒരു ഒരു ഇത്ര തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പൂള് തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഈ തേങ്ങ ഒഴിച്ച ശേഷം നമുക്ക് പുളിയൊക്കെ കെട്ടണമെങ്കിൽ ഉപ്പ്, പുളി, എരിവൊക്കെ കെട്ടണോ നോക്കുക. പോരെങ്കിൽ കുറച്ചിടാം. കറക്റ്റാണോ നോക്കാം. കറക്റ്റാണ്. അത് നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇതായിട്ടുണ്ട്. നമുക്ക് കുറച്ച് പെരുങ്കായപ്പൊടി ഇടാം. നമ്മൾ നേരത്തെയൊക്കെ താളിച്ച കാരണം താളിപ്പൊന്നുമില്ല. ഇനി മേലെ കുറച്ച് മല്ലിയില ഇടാം. ഇത് അടിപൊളി സാമ്പാറായി. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കായ ഇട്ടിട്ട് നമുക്ക് മുരിങ്ങക്കായും തക്കാളിയും മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാം. പക്ഷെ കത്തിരിക്ക ഇടുമ്പോൾ അതൊരു നല്ലൊരു ഇതുണ്ടാകും. അതിന്റെ കൂടെ ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നല്ലൊരു മണവും ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതാ സാമ്പാർ റെഡിയായി. മുരിങ്ങക്കായും തക്കാളിയായിട്ടുള്ള സാമ്പാർ സൂപ്പറായിട്ടുണ്ട്. സാമ്പാർ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.